വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. യേശു വീണ്ടും ഉപമാരീതിയിൽ ഇപ്രകാരം പറഞ്ഞു: തൻ്റെ പുത്രനു വേണ്ടി കല്യാണ വിരുന്ന് നടത്തിയ രാജാവായ ഒരു മനുഷ്യനോട് സ്വർഗരാജ്യം സാമ്യമുള്ളതാകുന്നു. വിവാഹ വിരുന്നിനുള്ള ക്ഷണിതാക്കളെ വിളിപ്പാൻ അയാൾ ദാസന്മാരെ അയച്ചു. അവരെ വരുവാൻ ഇഷ്ടപ്പെട്ടില്ല. ഇതാ വിരുന്ന് തയ്യാറായിരിക്കുന്നു, കാളകളെയും പുഷ്ടിയുള്ള മൃഗങ്ങളെയും കൊന്നിരിക്കുന്നു, സർവവും സജ്ജമായിരിക്കുന്നു, വിരുന്നിനായി വരുവിൻ എന്ന് ക്ഷണിതാക്കളോട് പറവിൻ എന്ന് പറഞ്ഞ് അയാൾ ദാസന്മാരെ വീണ്ടും അയച്ചു. എന്നാൽ അവർ അത് നിരസിച്ച് ചിലർ അവരുടെ വയലിലേക്കും ചിലർ തങ്ങളുടെ വ്യാപാരത്തിനായും പോയി. ശേഷം ചിലർ അയാളുടെ ദാസന്മാരെ പിടികൂടുകയും അവമാനിക്കുകയും കൊല്ലുകയും ചെയ്തു. രാജാവ് ഇത് കേട്ടപ്പോൾ കോപിച്ച് തൻ്റെ സൈന്യത്തെ അയച്ച് ആ കൊലയാളികളെ നശിപ്പിച്ചു. അവരുടെ പട്ടണം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. പിന്നെ അയാൾ തൻ്റെ ദാസനോട്, വിരുന്ന് തയ്യാറായിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ അർഹരായില്ല, ആകയാൽ വഴിക്കവലകളിൽ ചെന്ന് കണ്ടുകിട്ടുന്ന ഏവരെയും സദ്യക്ക് ക്ഷണിപ്പിൻ എന്ന് പറഞ്ഞു. ആ ദാസന്മാർ വഴികളിൽ ചെന്ന് കണ്ടെത്തിയ എല്ലാവരെയും ദുഷ്ടന്മാരെയും നല്ലവരെയും കൂട്ടിക്കൊണ്ടുവന്നു. വിരുന്ന് ഭവനം ഭക്ഷണത്തിനിരിക്കുന്നവരെ കൊണ്ട് നിറഞ്ഞു. വിരുന്നുകാരെ കാണുവാൻ രാജാവ് പ്രവേശിച്ചു. അവിടെ കല്യാണ വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ലാത്ത ഒരുവനെ കണ്ടു. അവനോട്, എൻ്റെ സ്നേഹിത, നിനക്ക് കല്യാണ വസ്ത്രമില്ലാതെ ഇവിടെ നീ എങ്ങനെ പ്രവേശിച്ചു എന്ന് ചോദിച്ചു. അവനോ മിണ്ടാതിരുന്നു. അപ്പോൾ രാജാവ് ഭൃത്യരോട് പറഞ്ഞു, അവൻ്റെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുവിൻ. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. വിളിക്കപ്പെട്ടവർ അനേകം, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവയിൽ നിന്ന് പിന്മാറുവാനും നിന്റെ കൃപയിൽ ജീവിപ്പാനും ഞങ്ങൾക്കിടയാക്കണമേ. ആമേൻ.